ആറളം പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിലും നാഷണൽ ആയുഷ് മിഷൻ ഫണ്ടും ഉപയോഗിച്ച് പൂർത്തീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനമാണ് വീർപ്പാട് നടന്നത്. ഹോമിയോ ഡിസ്പെൻസറിയുടെയും യോഗ ഹാളിന്റെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അധ്യക്ഷനായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി ജി മനോജ് കുമാർ പദ്ധതി വിശദീകരിച്ചു. വാർഡ് മെമ്പർ യു കെ സുധാകരൻ സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ജസിമോൾ കെ ജെ, പഞ്ചായത്ത് അംഗം ബിന്ദു U S, doctor P S Jisha, Santhosh Palakkal, Y Y Mathai, Jeena Chandran, Ramya Jayan തുടങ്ങിയവർ സംസാരിച്ചു.
പശ്ചാത്തല മേഖല പൊതുവുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുത്ത് നാടിന് ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിനാവശ്യമായ ഇടപെടലുകളാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നാളിതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറിയെ സംബന്ധിച്ച് ഇപ്പോൾ ജിഷ ഡോക്ടർ ഉൾപ്പെടെ ഉള്ള ഡോക്ടർമാർ ഉള്ളപ്പോഴാണ് നമ്മൾ ഈ ഭരണസമിതി അധികാരമേൽക്കുന്നത്. അപ്പോൾ തന്നെ കൃത്യമായി ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്. കൂടാതെ മനോജ് ഡോക്ടർ ഉൾപ്പെടെ വന്നു കൃത്യമായി കാര്യങ്ങൾ ഭരണസമിതിക്കകത്ത് അവതരിപ്പിക്കുകയും അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളതാണ്. എനിക്കറിയാം, ജിഷ ഡോക്ടറുള്ളപ്പോൾ തന്നെ നേരത്തെ തന്നെ ഇത് നമ്മൾ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഫണ്ട് ഉപയോഗിക്കാൻ ആവശ്യമുള്ള തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുത്തു വന്നിരുന്നു. അതിന് തുടർച്ച എന്നതാണ് മനോ ഡോക്ടർ വന്നപ്പോൾ അതിന്റെ ഫണ്ട് നമുക്ക് കിട്ടുകയും പിന്നെ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ വന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു യോഗ ഹാൾ നിർമ്മിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിരിക്കുന്നു എന്ന സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. കുറേ കാര്യം കൂടെ ബാക്കിയുണ്ട്. നമ്മളെ സംബന്ധിച്ച് ഇനിയിപ്പം കറണ്ടും കൂടി എടുത്താൽ മാത്രമേ ഇത് പൂർണ്ണമാകുന്നുള്ളൂ എന്ന് കൂടി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നല്ല ചൂടുണ്ട്.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex,
Fanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.